ചൈനയ്ക്കും ഇന്ത്യക്കുമെല്ലാം ഡൊണാൾഡ് ട്രംപിന്റെ ചുങ്കക്കൊടുങ്കാറ്റ് വീശിയപ്പോൾ ട്രംപിന്റെ നികുതി പ്രഹരം പ്രമുഖ gulf രാജ്യങ്ങൾക്കെല്ലാം ഒരു തലോടൽ മാത്രമാണ് അവശേഷിപ്പിച്ചത്. ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്നത് 26% തത്തുല്യ ചുങ്കമാണ്. ചൈനയ്ക്ക് മേൽ 36%-വും ബംഗ്ലാദേശിന് 37%-വുമാണ്. ശ്രീലങ്കയ്ക്ക് 44%, പാകിസ്ഥാന് 29% എന്നിങ്ങനെയാണ് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്ക് മേലുള്ള പ്രതികാര മനോഭാവത്തോടെയുള്ള ചുങ്കം. ട്രംപിന്റെ പുതിയ നികുതി ഘടനയിൽ മിക്ക gulf രാജ്യങ്ങളും കുറഞ്ഞ നിരക്കിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. UAE, Saudi Arabia, Qatar, Oman, Bahrain തുടങ്ങിയ രാജ്യങ്ങൾക്കെല്ലാം 10% തത്തുല്യ ചുങ്കമാണ് ചുമത്തിയിരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഈ രാജ്യങ്ങൾ ചുമത്തി വരുന്ന നികുതി കുറവാണെന്നതാണ് പ്രധാന കാരണം. എണ്ണ വ്യാപാരത്തിൽ അമേരിക്കയുമായി സൗഹാർദ്ദത്തിൽ കഴിയുന്ന gulf രാജ്യങ്ങൾ മറ്റു വ്യാപാര മേഖലകളിലും അമേരിക്കയ്ക്ക് ഭീഷണിയല്ല എന്നതാണ് ട്രംപിന്റെ പ്രഹരത്തിന്റെ ശക്തി കുറച്ചത്. gulf രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് കാര്യമായ കയറ്റുമതി നടക്കാത്തതിനാൽ 10% തത്തുല്യ ചുങ്കം പോലും gulf രാജ്യങ്ങളുടെ വ്യാപാരത്തെ സാരമായി ബാധിക്കില്ല. മാത്രമല്ല, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 5% കുറഞ്ഞ നികുതിയാണ് ചുമത്തി വരുന്നത്. അറബ് രാജ്യങ്ങൾക്കിടയിൽ ട്രംപിന്റെ തത്തുല്യ ചുങ്കത്തിന്റെ ചൂട് കൂടുതൽ അറിയുന്നത് ഈജിപ്ത്, മൊറോക്കോ, ജോർഡൻ തുടങ്ങിയ രാജ്യങ്ങളാകും. ഈ രാജ്യങ്ങൾക്കും america 10% ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി വലിയ തോതിൽ നടക്കുന്നുണ്ട് താനും. ഈജിപ്തിൽ നിന്ന് പ്രതിവർഷം 110 കോടി ഡോളറിന്റെ വസ്ത്രങ്ങളുടെ കയറ്റുമതി നടക്കുന്നുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഈജിപ്ത് 25% നികുതി വരെ ചുമത്തുന്നുമുണ്ട്. ജോർദാനിൽ നിന്ന് അമേരിക്കയിലേക്ക് വസ്ത്രങ്ങളടക്കം 290 കോടി ഡോളറിന്റെ വാർഷിക കയറ്റുമതിയുണ്ട്. മൊറോക്കോയും 960 കോടി ഡോളറിന്റെ വസ്ത്രങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. പുതിയ ചുങ്കം വരുന്നതോടെ അമേരിക്കയിൽ വസ്ത്രങ്ങൾ കൂടിയ വിലയിൽ വിൽക്കേണ്ടി വരും. ഇത് വ്യാപാരത്തെ ബാധിക്കും. ഈ മൂന്ന് രാജ്യങ്ങളുടെയും തൊഴിൽ മേഖലയെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ട്രംപിന്റെ വ്യാപാര യുദ്ധം പരോക്ഷമായി ബാധിക്കുന്നത് gulf മേഖലയിലെ എണ്ണ വ്യാപാരത്തെയാകും. Trump ഭരണകൂടം 180 രാജ്യങ്ങൾക്ക് നികുതി അടക്കുന്നതോടെ ആഗോള വ്യാപാര മേഖലയിൽ പലതരത്തിലുമുള്ള മാറ്റങ്ങൾ വരും. ഇത് gulf മേഖലയിലെ എണ്ണ വ്യാപാരത്തിൽ ഇടിവുണ്ടാക്കുമെന്ന ആശങ്ക ഉയർത്തുന്നുണ്ട്. അമേരിക്കൻ വിപണിയിൽ വിദേശ ഉൽപ്പന്നങ്ങൾ കുറയുന്നതോടെ ആഗോള നിർമ്മാണ മേഖലയിൽ മാന്ദ്യം വരാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. ഇത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കുറക്കും. gulf രാജ്യങ്ങൾ ധനക്കമ്മി നേരിടുന്നതിനും പണപ്പെരുപ്പം കൂടാനും ഇടയാക്കുമെന്ന് ആശങ്കകൾ ഉയരുന്നുണ്ട്. അതിലും രസം മറ്റൊന്നാണ്. ലോകത്തിലെ ഏറ്റവും വിദൂര പ്രദേശങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് മേൽ Trump പരസ്പര തീരുവ ചുമത്തിയിട്ടുണ്ട്. അവയിൽ തന്നെ അന്റാർട്ടിക്കയ്ക്കടുത്തുള്ള ഒരു കൂട്ടം തരിശായ ജനവാസമില്ലാത്ത അഗ്നിപർവ്വത ദ്വീപുകൾക്ക് മേൽ 10% തീരുവയാണ് ചുമത്തിയിട്ടുള്ളത്.
ഹേർഡ്, മക്ഡൊണാൾഡ് എന്നീ ദ്വീപസമൂഹത്തിന് Trump തീരുവ ചുമത്തിയതിനു പിന്നിൽ മറ്റൊരു കാരണവുമുണ്ട്. അന്റാർട്ടിക്കയിൽ നിന്ന് ഏകദേശം 1700 കിലോമീറ്ററും പെർത്തിൽ നിന്ന് 4100 കിലോമീറ്ററും തെക്ക് പടിഞ്ഞാറായി ദക്ഷിണ സമുദ്രത്തിലാണ് ഈ ദ്വീപുകളുടെ കൂട്ടം സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ അഭിപ്രായത്തിൽ അഗ്നിപർവ്വത പ്രവർത്തനങ്ങളിൽ സജീവമായ ഒരേയൊരു ഉപ അന്റാർട്ടിക്കൻ ദ്വീപുകളാണിവ. യുനെസ്കോയുടെ അഭിപ്രായത്തിൽ അഗ്നിപർവ്വത പ്രവർത്തനങ്ങളിൽ സജീവമായ ഒരേയൊരു ഉപ അന്റാർട്ടിക്കൻ ദ്വീപുകളാണിവ. അതിനാൽ ഇവയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഭൂമിശാസ്ത്ര പ്രക്രിയകളും ഗ്ലേഷ്യർ ചലനാത്മകതയും നിരീക്ഷിക്കാൻ അവസരം നൽകുന്നു. ഓസ്ട്രേലിയയുടെ ഒരു ബാഹ്യ പ്രദേശമെന്ന നിലയിൽ ഈ ദ്വീപുകൾ ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ്. പെർത്തിൽ നിന്ന് രണ്ടാഴ്ചത്തെ ബോട്ട് യാത്രയിലൂടെ മാത്രമേ ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിയൂ. അതിനാൽ പ്രവേശനം വളരെ പരിമിതമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 2745 മീറ്റർ ഉയരത്തിൽ മഞ്ഞും ഹിമാനികളും നിറഞ്ഞ സജീവ അഗ്നിപർവ്വതമായ ബിഗ് ബെൻ ആണ് ഹേർഡ് ദ്വീപിന്റെ ആധിപത്യം. അതേസമയം മക്ഡൊണാൾഡ് ദ്വീപ് വളരെ ചെറുതാണ്. യുനെസ്കോ ലിഖിതം രേഖപ്പെടുത്തിയ സമയത്ത് വെറും 100 ഹെക്ടർ വിസ്തൃതിയുള്ളതും നിരവധി ചെറിയ പാറകളും ദ്വീപുകളും കൊണ്ട് ചുറ്റപ്പെട്ടതുമാണ്. ജനവാസമില്ലാത്ത ഈ ദ്വീപുകൾ കടൽ പക്ഷികൾക്കും സസ്തനികൾക്കും ഒരു നിർണായക ആവാസ വ്യവസ്ഥയാണ്. അതിൽ സീലുകൾ, പെട്രലുകൾ, ആൽബട്രോസുകൾ, പെൻഗ്വിനുകൾ എന്നിവയുടെ പ്രജനന ജനസംഖ്യയും ഉൾപ്പെടുന്നു. ഹേർഡ്, മക്ഡൊണാൾഡ് ദ്വീപുകൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും പെർമിറ്റ് നേടണം. ഒരു ഓസ്ട്രേലിയൻ പ്രദേശമായതുകൊണ്ടാണ് തീരുവകളുടെ പട്ടികയിൽ ഇവയെ ഉൾപ്പെടുത്തിയത് എന്നല്ലാതെ ദ്വീപുകളിൽ തീരുവ ചുമത്താൻ തീരുമാനിച്ചതിന് Trump ഭരണകൂടം ഇതുവരെ ഔദ്യോഗിക വിശദീകരണമൊന്നും നൽകിയിട്ടില്ല.